അയ്യോ മുത്തശ്ശ, മുത്തശ്ശ, എന്ത് പറ്റി? ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ഫോൺ ചെയ്യ് വേഗം.
ഇത് കാടാണ്, മരങ്ങളുണ്ട്, സിഗ്നൽസ് ഉണ്ടോ? ഭക്തിയൊക്കെ വേണം. ബദ്രിനാഥിലേക്കൊക്കെ വരണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല എന്ന് വെച്ചാൽ എങ്ങനെ? അനുഭവിച്ചോ? ഇനി ബോഡി കൊണ്ടുപോകണമെങ്കിൽ തന്നെ എന്ത് ചെയ്യും?
Shut up.
മിണ്ടുന്നില്ല, ഞാനൊന്നും മിണ്ടുന്നില്ല.
മുത്തശ്ശ,
എന്റെ ഭഗവാനെ നാരായണ.
മുത്തശ്ശ,
സ്വാമി,
ആ,
എന്താ, എന്തു പറ്റി?
ഇവനാരാ?
എന്റെ മുത്തച്ഛൻ പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി, ബ്ലഡ് വോമിറ്റ് ചെയ്തു.
ഓം നമോ നാരായണായ.
മുത്തശ്ശ, ഏയ് ആരാടാ നീ? അല്ലെങ്കിൽ തന്നെ ലങ്സ് പ്രോബ്ലം, മണ്ണ് തേക്കുന്ന എന്തിനാ?
ചുപ്, ഇത് നാരായണ പർവ്വതത്തിലെ മണ്ണ. ഇതിൽ ഓരോ തരിയിലും ശ്രീ മഹാവിഷ്ണു ഉണ്ട്. തോടാ ഹട്ട് ജായേ ജഗാ ദീജിയേ.
अरे बद्री इधर आओ।
ഏയ് ए बद्री काट इसे। ഏയ് നിക്കണേ, നിക്കാൻ.
സ്വാമി, എന്റെ കൊച്ചുമകൾക്ക് ഈശ്വരവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാ അവളെ കൊല്ലരുതെന്ന് ദയവായി അങ്ങ് പറയണം.
ബദ്രീ, അവളെ രക്ഷപ്പെടുത്തിയേക്ക്. രക്ഷപ്പെടുത്താൻ.
ഞാൻ വിചാരിച്ച് ചത്തു കാണും.
മോളെ, Shut up.
ജീവനോടെ വരുന്നു, മിണ്ടുന്നില്ല.
ബദ്രി, ഭഗവാനെ ഇഷ്ടമില്ലാത്ത ഇവൾ ഈ ക്ഷേത്രത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ഗുരുജി.
പറഞ്ഞയച്ചേക്ക്. പോകുന്നതിന് മുൻപ് ഒരു ദീപം അണച്ചതിന് പകരം ശിക്ഷയായി 1,00,000 ദീപം ഇവൾ തെളിയിക്കട്ടെ.
ലക്ഷോ?
അതെങ്ങനെ?
അയ്യയ്യോ കഷ്ടം. ദൈവം വായി തന്നിരിക്കുന്നത് വിശക്കുമ്പോ ആഹാരം കഴിക്കാനും ഉറക്കം വരുമ്പോ കോട്ടുവായിടാനുമാണ്, അല്ലാതെ വിളക്കൂതിക്കെടുത്താൻ വേണ്ടിട്ടല്ല.
ഏ,
അനുഭവിച്ചോ അനുഭവിച്ചോ.
ഏയ്, കൂടെ ഹെൽപ്പേഴ്സ് ഒന്നും വേണ്ട. പണിഷ്മെന്റ് കൊടുത്തതേ അവൾക്ക് മാത്രമാ.
അല്ല, ഇപ്പൊ ക്രിക്കറ്റ് തന്നെ ഒരാളല്ലല്ലോ കളിക്കുന്നത്. 5 സ്റ്റാർ ഹോട്ടലിൽ ഫുഡുണ്ട്, ഒരാൾക്ക് വേണ്ടിയല്ലല്ലോ. അതുപോലെ ഇവിടെ ഒരുപാട് പൂജകളുണ്ട്, ഒരു പൂജാരി അല്ലല്ലോ ചെയ്യുന്നത്, ഒരുപാട് പൂജാരിമാരില്ലേ? അല്ലേ മോനെ? എന്താ മോനെ ഇങ്ങനെ നോക്കുന്നത്?
തന്നെ എടുത്ത് നദിയിലോട്ടെറിഞ്ഞ രക്ഷിക്കാൻ ഒരാൾ വരുമോ ഒരുപാട് പേര് വരുമോ എന്ന് ആലോചിക്കുക.
മോളെ നീ ഒറ്റയ്ക്ക് കത്തിച്ചാ മതി, വേഗം കത്തിക്ക്, നമുക്ക് പോകാം.
കത്തിക്കല്ലേ? നോൺസെൻസ്.
മൊത്തം പോയി. ഇനിയിപ്പൊ ഇതെപ്പ കത്തിച്ച് തീരാനാ? അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഒരു ദീപം അണച്ചാൽ ഒരെണ്ണം തെളിയിക്കാൻ പറയാം, 10 എണ്ണം തെളിയിക്കാൻ പറയാം, പോട്ടെ 100 എണ്ണം തെളിയിക്കാൻ പറയാം. വായി തോന്നിയ പോലെ ലക്ഷവും കോടിയൊക്കെ തെളിയിക്കണം എന്ന് പറഞ്ഞാൽ എവിടെ തന്നെയാ?
നിർത്തണോ?
നിർത്തി.
നോക്ക്, ഭക്തിയോടെ കത്തിച്ച വേഗം കത്തും. ഇങ്ങനെ മനസ്സിലാതെ കത്തിക്കുന്നോണ്ട് അണഞ്ഞു പോകുന്നത്.
എങ്ങനെയൊക്കെ കത്തിച്ചാലും കാറ്റ് വന്നാ അണഞ്ഞു പോവും.
അണയില്ല. ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷരി മന്ത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കത്തിച്ചോ, അപ്പൊ അണയില്ല.
എന്ത്? ഇത് കത്തിക്കുന്നത് തന്നെ ഒരു പണിഷ്മെന്റാ. ഇനി 1,00,000 മന്ത്രം കൂടി ചൊല്ലണമെന്നോ? അത് ഈ പെൺകൊച്ച് എങ്കി ചൊല്ലിക്ക്.
ഇവള് തന്നെ. ഞാൻ കാണിച്ചു തരാം, നോക്ക്.
മോളെ, ഇതെന്തോ മാജിക് എന്നാ തോന്നുന്നു. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും മന്ത്രം ചൊല്ലിക്കൊണ്ടൊന്ന് കത്തിച്ചേരെ. നോക്കാലോ, നോക്കാം, എളുപ്പം തീരും. വേണമെങ്കിൽ മതി.
ഓം നമോ നാരായണായ.
അവളെ ഉണർത്തണ്ട മോനെ. അത്രയും സമയം കൂടി ഈ ദൈവസന്നിധിയില് അവൾ ഉണ്ടാകട്ടെ.
എന്തുകൊണ്ടാ സാർ ഈ പെൺകുട്ടിക്ക് ദൈവത്തോട് ഇത്രയ്ക്ക് വിരോധം?
ചെറുപ്രായത്തിൽ ക്ഷേത്രത്തിൽ ദീപങ്ങൾ തെളിച്ചുകൊണ്ടിരിക്കുമ്പോ അവളുടെ അമ്മ ഈ രക്ഷ കൈ കെട്ടിയാൽ ദൈവം എപ്പോഴും മോളുടെ കൂടെ ഉണ്ടാവും.
ലക്ഷ്മി, ലക്ഷ്മി.
ദൈവസന്നിധിയിൽ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട അവൾക്ക് അന്നു മുതൽ ദൈവത്തോടുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടു.
പിന്നെ എന്തിനാ സാർ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്?
അവളിപ്പോ ശരിക്കും വല്ലാത്തൊരു പ്രോബ്ലത്തിലാ.
സർക്കാർ സാറ് വരുന്നുണ്ട്. അമ്മേ, ഇതുവരേക്കും അച്ഛൻ കൊന്നവരും അച്ഛനു വേണ്ടി മരിച്ചവരും ഇവനെയും കൂടെ കൂട്ടി 98 പേരായി.
സർക്കാർ ഡൽഹിയിലെ ഉള്ളത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കണ്ടോളൂ. ഇപ്പൊ തന്നെ ലേറ്റായി, കാര്യങ്ങൾ നടക്കട്ടെ.
അമ്മേ, ഒരു മിനിറ്റ്. എന്റെ ഭർത്താവ് മുൻപൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ ഒരു വലിയ മനുഷ്യൻ വന്ന് ജീവൻ രക്ഷിച്ചു. ആ മനുഷ്യൻ വന്ന് ഒരു തുള്ളി വെള്ളം വായിലൊഴിച്ച് തന്നിട്ടേ ദഹിപ്പിക്കാവൂന്ന് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഫോൺ ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുക.
ആരാ വലിയ മനുഷ്യൻ?
GD Nambiar sir.
മുത്തശ്ശന് സുഖമില്ലാതിരിക്ക, അതുകൊണ്ടാ ഞാൻ വന്നത്.
മോളുടെ കൈ കൊണ്ട് കുറച്ച് തീർത്ഥം വായിലൊഴിച്ചു കൊടുക്കും മോളെ.
എന്തിന്? ആ വെള്ളമൊഴിച്ച ജീവിക്കൂ? ഇത്തരം ഭ്രാന്തൊന്നും എനിക്കിഷ്ടമല്ല. നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കും.
ഞാൻ ആരാണെന്നറിയൂ? നിന്റെ അപ്പച്ചി, ഈ നാട് നിയന്ത്രിക്കുന്ന സർക്കാരിന്റെ ഭാര്യ. ഒരു തവണയെങ്കിലും നീ എന്നെ ഒന്ന് അപ്പച്ചിന്ന് വിളിക്ക്. മരിച്ചുപോയ എന്റെ ഏട്ടന്, അതായത് നിന്റെ അച്ഛന്, അത് സന്തോഷാവും.
എത്രയോ പേർക്ക് ജീവിതം കൊടുത്ത GD നമ്പ്യാരുടെ മോളെന്ന് പറയാതെ എത്രയോ പേരുടെ ജീവൻ എടുത്ത ഒരു റൗഡിയുടെ ഭാര്യയാണെന്ന് പറയുവാൻ നാണാവുന്നില്ലേ?
ഞാൻ
എന്നാണോ നിങ്ങൾ വിവാഹ പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്റെ മുത്തശ്ശനെ അപമാനിച്ചത്? അന്നു മുതൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ കാണരുതെന്നാ വിചാരിച്ചത്. ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചിട്ട് തന്നെ എനിക്ക് ഇറിറ്റേറ്റിംഗ് ഫീൽ ആവുന്നു. ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം ഈ നാവ് കൊണ്ട് നിങ്ങളെ അപ്പച്ചിയെന്ന് വിളിക്കില്ല.
എണീക്കണോ? എണീക്കാൻ, എണീക്കാൻ പറഞ്ഞത്.
ഏയ്, ആരാണ് നിങ്ങൾ? എന്താ ഇത്?
കിളവാ, ഞാൻ ആരാണെന്നറിയോ? ഞാൻ ആരാണെന്നറിയോന്ന്? നിങ്ങളുടെ ഒരേ ഒരു മകളുടെ ഒരേ ഒരു മകനാ ഞാൻ. നിങ്ങളുടെ യാതൊരു സ്വത്തുക്കളും ഒറ്റ പൈസ പോലും ആശിച്ചു പോകരുതെന്നാ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഭർത്താവായിട്ട് എന്റെ അച്ഛനും മകനായിട്ട് ഞാനും ഒരു കുറവും വരാതെ സ്നേഹിക്കുന്ന എന്റെ അമ്മയാ നിങ്ങളുടെ കൊച്ചുമകൾ അപമാനിച്ചത്. അവിടെ വച്ച് തന്നെ ഞാൻ അവളെ വെട്ടി അരിഞ്ഞേനെ. അമ്മ തടഞ്ഞതുകൊണ്ട് അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. പക്ഷെ അവളെ ജീവിച്ചിരിക്കാൻ ഞാൻ അനുവദിക്കില്ല. കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ.
ഞാനിനി എത്ര കാലം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല.
ആവശ്യത്തിന് സ്വത്തുണ്ട്, പക്ഷേ മനസ്സമാധാനം തീരെയില്ല. ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ടാ ഞാൻ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ആ വിശ്വാസം അവളിലുണ്ടാക്കാൻ ബദ്രിക്ക് മാത്രമേ സാധിക്കൂ.
ഏയ് സാർ, വിഷമിക്കാതിരിക്കേ, അതെനിക്ക് വളരെ നിസ്സാരമായ കാര്യമാ. 7 ദിവസം, 7 ദിവസത്തിനുള്ളിൽ അവളെ കൊണ്ട് ഇവിടെ ഞാൻ ശയന പ്രദക്ഷിണം ചെയ്യിക്കാം.
എങ്കിലും എനിക്കതൊന്ന് കാണണമല്ലോ. 7 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് പോവും. വാ മുത്തശ്ശ.
മോളെ നിൽക്ക്. മറ്റന്നാൾ പൗർണമിയാ. മോളുടെ അമ്മയും അച്ഛനും മരിച്ച ദിവസം. ഇവിടെ ബ്രഹ്മകപാലത്തിൽ ഒരു തവണ ബലിതർപ്പണം ചെയ്താൽ ഒരിക്കലും പിന്നെ ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ ആത്മാവിന് ശാന്തി കിട്ടും.
മുത്തശ്ശ
പ്ലീസ് മോളെ.
ശരി, അമ്മയുടെ അച്ഛന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കാം. പക്ഷെ ഇവന്റെ മുഖം മാത്രം കണ്ടുപോരുത്.
പറ്റില്ല, Badrinath ഇൽ ബദ്രിയുടെ മുഖം കാണാതിരിക്കാൻ ആർക്കും പറ്റില്ല.
ആരാണെന്ന് പറഞ്ഞാലും എന്റെ പാദത്തിൽ നോക്കിയേ സംസാരിക്കാറുള്ളൂ. എന്റെ മുമ്പിൽ CM ആയാലും PM ആയാലും തല കുനിച്ചേ നിൽക്കാറുള്ളൂ.
അപ്പോ നിങ്ങൾ അത്രയ്ക്ക് വലിയ ആളാണോ?
ഞാൻ എത്ര വലിയവനാണെന്ന് നീ വന്ന ആൽബം എടുത്ത് കാണിച്ചു തരാം.
ഇപ്പൊ മനസ്സിലായി.
മനസ്സിൽ എന്നെ ചീത്ത പറയായിരിക്കും അല്ലേ?
ഉച്ചത്തിൽ ചീത്ത വിളിക്കണമെന്നുണ്ട്, ക്ഷേത്രം ആയതുകൊണ്ടാ വിളിക്കാഞ്ഞത്. ഈ പണിക്ക് ഇത്ര ബിൽഡപ്പാ. അമ്മ,
എന്റെ പണി അത്രയ്ക്ക് ചീപ്പാണോടാ?
നിങ്ങൾ ഇത്രയ്ക്ക് വയലന്റ് ആണെന്ന് അറിഞ്ഞില്ല.
എന്താ ഇത്? ബാക്കിയൂടെ പഠിച്ചിട്ട് സംസാരിക്ക്.
ബാക്കി ഇനി ഇവൻ പഠിച്ചു തരും.
എന്റെ അമ്മച്ചിയാണ് എനിക്ക് ഷേവ് ചെയ്യാൻ കൂടി അറിഞ്ഞൂടാ.
ആ, ഇന്ന് ഇവനെ പഠിച്ചോ, നാളെ നീ പഠിച്ചോ. ദാ പിടിച്ചോ, പിടിച്ചോ, പഠിച്ചോ.
എന്താണ് ഇത്? രക്തം വരുന്ന കണ്ടില്ലേ?
മുറിഞ്ഞ രക്തമല്ലാതെ പിന്നെ അത്ര വരുവാടാ. വേഗം ഡോക്ടറെ കൊണ്ട് കാണിക്ക്. ബാക്കി അയാളോട് പഠിക്കാൻ പറ. അയാൾ പഠിച്ചില്ലെങ്കിൽ ഞാൻ പഠിച്ചുതരാം. എണീറ്റ് പോടേ. നീ ഇരിക്കേ.
ഞാനെന്തിനാ ഇരിക്കുന്നേ?
നിന്നെ മുട്ടയടിക്കാൻ.
നേർച്ചയ്ക്ക് വേണ്ടി തിരുപ്പതിയിലും മോക്ഷത്തിന് വേണ്ടി കാശിയിലും മുട്ടയടിക്കാറുണ്ട്. ഇവിടെ എന്തിനു വേണ്ടിയാ?
ഞാൻ ആരുടെയും പൈസ വെറുതെ വാങ്ങാറില്ലല്ലോ.
അല്ലെങ്കിൽ തന്നെ പൈസ എന്തിനു വാങ്ങിക്കുന്നേ?
നീ എന്റെ തൊഴിലിനെ അപമാനിച്ചതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് പോകില്ല.
ഇപ്പൊ തരാൻ മനസ്സിലെങ്കിലോ?
എടുക്കായിരം.
വെറുതെ വേലി കിടന്നതിനെടുത്ത് ഞാൻ പിടിച്ചോ.
ഇത് 800 ആയുള്ളൂ.
ഞാൻ കണക്കിൽ കുറച്ച് പൊറോട്ട.
അപ്പൊ 1200 അല്ലേ തരേണ്ടത്?
എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഇതുപോലുള്ള തട്ടിപ്പേരുണ്ടല്ലോ ദൈവമേ.
എന്താടാ?
ഏയ്
എന്താ ചേട്ടാ ഇത്? ഞാനൊരു തമാശ പറഞ്ഞപ്പോ കാശെടുത്ത് തരുന്നത് ഒന്ന് ടെസ്റ്റ് ചെയ്തതല്ലേ?
അതെയോ? Thanks അണ്ണാ.
ശരി. ഏയ്, മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിച്ചോണം.
ആ ശരി ബദ്രി, സമയത്ത് തന്നെ വന്നു.